വന്ദേ ഭാരതിന്റെ യാത്രാ നിരക്ക് വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ ആണിത്. അതായത് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ഓരോ ജില്ലയിൽ ഇറങ്ങാൻ എത്ര രൂപ നിങ്ങൾ വന്ദേ ഭാരതിന് യാത്രാക്കൂലിയായി നൽകണം. അതായത് ട്രിവാൻഡ്രം ടു കൊല്ലം, ട്രിവാൻഡ്രം ടു ചെങ്ങന്നൂർ, ട്രിവാൻഡ്രം ടു കോട്ടയം, ട്രിവാൻഡ്രം ടു എറണാകുളം, അങ്ങനെ കാസർഗോഡ് വരെയുള്ള യാത്രാ നിരക്കാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വന്ദേ ഭാരതിൽ ഇതുവരെ കയറാത്ത ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് അതിലെ യാത്രാ നിരക്കിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാകാം ഇതുവരെയും യാത്ര ചെയ്യാത്തത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റിയാറ് മുപ്പത്തിനാല് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് രാവിലെ അഞ്ച് പതിനഞ്ചിന് പുറപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിൽ മൊത്തം ഇരുപത് കോച്ചസാണുള്ളത്. അതിൽ പതിനെട്ട് ചെയർ കാറുകളും രണ്ട് എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുമാണ് ഉള്ളത്. എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ യാത്ര ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ പൈസ നൽകേണ്ടത്. എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ ലെഗ് സ്പേസ് വളരെ കൂടുതലാണ്. കൂടാതെ നിങ്ങൾ ഇരിക്കുന്ന സീറ്റ് റൊട്ടേറ്റ് ചെയ്ത് വിൻഡോ സൈഡിലേക്ക് തിരിക്കാൻ പറ്റും. കൂടാതെ ഫുഡ് മെനു വ്യത്യസ്തമാണ് എക്സിക്യൂട്ടീവ് ചെയർ ക്ലാസ്സിൽ. നിലവിൽ ട്രിവാൻഡ്രം സെൻട്രലിനും കാസർഗോഡിനും ഇടയിൽ എട്ട് സ്റ്റോപ്പുകളാണ് വരുന്നത്. അതായത് കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ ജംഗ്ഷൻ, കോഴിക്കോട്, കണ്ണൂർ. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ ആണ്. അത് എട്ട് മണിക്കൂറും അഞ്ച് മിനിറ്റും കൊണ്ട് യാത്ര ചെയ്ത് ഉച്ചയ്ക്ക് ഒന്നിരുപതോടുകൂടി കാസർഗോഡ് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റിയാറ് മുപ്പത്തിമൂന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് രാത്രി പത്ത് നാൽപ്പതോടുകൂടി ട്രിവാൻഡ്രം സെൻട്രലിലും എത്തിച്ചേരുന്നു. ഇനി ഈ വണ്ടിയിലെ യാത്രാ നിരക്കിലേക്ക് കടക്കുകയാണ്. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ കൊല്ലം വരെ ചെയർ കാറിൽ യാത്ര ചെയ്യാൻ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ യാത്ര ചെയ്യാൻ എണ്ണൂറ്റി ഇരുപത് രൂപയുമാണ് നൽകേണ്ടത്. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ ചെങ്ങന്നൂർ വരെ യാത്ര ചെയ്യാൻ ചെയർ കാറിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും എക്സിക്യൂട്ടീവിന് തൊള്ളായിരത്തി അൻപത് രൂപയും. ഇനി ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ കോട്ടയം വരെ ആണെങ്കിൽ ചെയർ കാറിന് അഞ്ഞൂറ്റി അറുപത് രൂപയും എക്സിക്യൂട്ടീവിന് ആയിരത്തി എഴുപത്തഞ്ച് രൂപയും നൽകണം. ട്രിവാൻഡ്രം സെൻട്രൽ മുതൽ എറണാകുളം ടൗൺ വരെയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത് രൂപ ചെയർ കാറിനും ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ എക്സിക്യൂട്ടീവ് ചെയർ കാറിനും നൽകണം. ഇനി തൃശൂർ വരെയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ചെയർ കാറിനും ആയിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ എക്സിക്യൂട്ടീവ് ചെയർ കാറിനുമാണ്. ഷൊർണൂർ ജംഗ്ഷൻ വരെയാണെങ്കിൽ തൊള്ളായിരത്തി അറുപത് രൂപ ചെയർ കാറിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ എക്സിക്യൂട്ടീവ് ചെയർ കാറിനും നൽകണം. ഇനി ട്രിവാൻഡ്രം മുതൽ കോഴിക്കോട് വരെയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ചെയർ കാറിന് രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപയും ചെയർ കാറിന് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുമാണ് നൽകേണ്ടത്. ഇനി കണ്ണൂർ വരെയാണെങ്കിൽ ചെയർ കാറിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും. ഇനി അവസാന സ്റ്റോപ്പായ കാസർഗോഡ് വരെ ഇറങ്ങാൻ നിങ്ങളുടെ മാക്സിമം നൽകേണ്ടത് ആയിരത്തി അറുന്നൂറ് രൂപ ചെയർ കാറിനും എക്സിക്യൂട്ടീവ് ആണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് മാക്സിമം നിരക്ക്. ഇതുവരെ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാത്ത നിങ്ങളുടെ ചങ്കൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തുള്ളൂ. കൂടാതെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ്സ് വീഡിയോ കാണാൻ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.